രാജാവ് നഗ്നനാണെന്ന് പറയാൻ ഒരു കുട്ടിയെങ്കിലും വേണം. ഇല്ലെങ്കിൽ രാജാവിന് രാജാവിൻ്റെ നഗ്നതയെക്കുറിച്ച് ഒരു ബോധവും ഉണ്ടാകില്ല. ഏകാധിപത്യത്തിന് ഹാസ്യത്തെ, തമാശകളെ അംഗീകരിക്കാനാവില്ല. കാരണം ജനങ്ങളത് കണ്ടാൽ അവർ ഏകാധിപതികളെ കളിയാക്കും. അങ്ങനെ സംഭവിക്കുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഹിറ്റ്ലറിൻ്റെ ഭരണകാലത്തിലെങ്ങും ഒരു കോമഡിയോ കാർട്ടൂണോ ഹാസ്യാനുകരണമോ ഉണ്ടായിട്ടേയില്ല. ഞാൻ പറഞ്ഞു വന്നത്, അടിയന്തരാവസ്ഥ കാലത്ത് കടുത്ത സെൻസർഷിപ്പ് ഉണ്ടായിരുന്ന സമയം ആക്ഷേപഹാസ്യത്തിന് സ്ഥാനമില്ലെന്ന് കണ്ട് തൻ്റെ സംഗേഴ്സ് വീക്ക്ലി അടച്ചുപൂട്ടുമ്പോൾ പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ശങ്കർ എഴുതിയതാണ് ഞാനീ പറഞ്ഞത്. ഫാസിസ്റ്റ് ഭരണകൂടത്തിന് ഹാസ്യം എത്രമാത്രം അയിത്തമായിരുന്നുവെന്ന് Kissa Kursi Ka എന്ന Cinema നമ്മളോട് പറയും. കോൺഗ്രസ് എം പി കൂടിയായിരുന്ന അമൃത് നഹാത്തയുടെ ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറക്കാൻ പദ്ധതിയിട്ടിരുന്ന Kissa Kursi Ka. ഒരു തെരുവ് കലാകാരനിൽ നിന്ന് ജൻഗൺ ദേശ് എന്ന സാങ്കല്പിക രാജ്യത്തിൻ്റെ തലവനാകുകയായിരുന്നു ഗംഗാറാം. ആ ഗംഗാറാമിൻ്റെ കഥയാണ് കിസ്സാ കുർസി. അതിനുശേഷം അധികാരം അയാളെ എങ്ങനെ മത്തുപിടിപ്പിക്കുന്നു എന്നതും അധികാരത്തിലിരിക്കെ എന്തെല്ലാം ജനദ്രോഹ നടപടികളും അഴിമതികളും അയാൾ നടപ്പിലാക്കി എന്നതുമാണ് ഈ ചിത്രത്തിലെ കഥ. ശബിന ആസ്മി, രാജ് ബാബർ, മനോഹർ സിംഗ് എന്നിവരഭിനയിച്ച Kissa Kursi Ka അന്ന് നിലനിന്ന ഏകാധിപത്യ ഭരണകൂടത്തിൻ്റെ ചുറ്റുപാടുകളെ സൂചിപ്പിക്കുന്ന ഒരു ആക്ഷേപഹാസ്യമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കുടുംബ സുഹൃത്ത് ധീരേന്ദ്ര ബ്രഹ്മചാരി, അവരുടെ private secretary R K Dhawan തുടങ്ങിയവരുമായി സാമ്യമുള്ളതായിരുന്നു ചിത്രത്തിലെ കഥാപാത്രങ്ങൾ. സഞ്ജയ് ഗാന്ധിയുടെ മാരുതി പദ്ധതിയെ ചിത്രം ആക്ഷേപിച്ചത് ആ സിനിമയുടെ വിധി തന്നെ മാറ്റിമറിച്ചു. ഇന്ദിരയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെ ഇത് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. സെൻസറിങ് സമയത്ത് തന്നെ ചിത്രം പ്രതിസന്ധി നേരിട്ടു. സെൻസർഷിപ്പ് കമ്മിറ്റി ഈ ചിത്രത്തിനെ ഒരു പുനരവലോകന കമ്മിറ്റിക്ക് വിട്ടു. വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം അൻപത്തിയൊന്ന് കട്ടുകളാണ് അന്ന് ആവശ്യപ്പെട്ടത്. വി സി ശുക്ലയ്ക്കും സഞ്ജയ് ഗാന്ധിക്കും അമ്പത്തിയൊന്ന് കട്ടുകൾക്ക് ശേഷവും തൃപ്തി വന്നില്ല. കിസ്സാ കുർസി കയുടെ മാസ്റ്റർ കോപ്പി ഉൾപ്പെടെ എല്ലാ പ്രിന്റുകളും സഞ്ജയ് ഗാന്ധിയുടെ തന്നെ മാരുതി കാർ ഫാക്ടറിയിലേക്ക് എത്തിച്ച് കത്തിച്ചു കളഞ്ഞു. അങ്ങനെ ഭരണകൂടത്തെ ആക്ഷേപഹാസ്യത്തിലൂടെ വിമർശിച്ചു എന്ന ഒരൊറ്റ പേരിൽ കിസ്സാ കുർസി പുറംലോകം കണ്ടില്ല. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ചിത്രത്തിന്റെ പ്രിന്റുകൾ നശിപ്പിച്ചതിന് സഞ്ജയ് ഗാന്ധിക്ക് സുപ്രീം കോടതി ഒരു മാസത്തെ തടവ് ശിക്ഷ വിധിച്ചു.
പ്രിന്റുകൾ ബോംബെയിൽ നിന്ന് ഡൽഹി പോലീസുകാരും ഉദ്യോഗസ്ഥരുമാണ് അന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോയത്. അന്ന് അമൃത് നെഹത്തയുടെ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരിക്കലും ഒരു കലാകാരനും വരാൻ പാടില്ലാത്ത ഗതികേടായിരുന്നു അത്, ആ വാക്കുകളിൽ നിഴലിച്ചതും. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് അമൃത് നഹാട്ടെ കോൺഗ്രസ് വിട്ടു, ജനതാ പാർട്ടിയിലേക്ക് ചേക്കേറി. തൻ്റെ സിനിമ കിസാ കുർസി കാ അദ്ദേഹം രണ്ടാമതും ചിത്രീകരിച്ചു. അതിനും ഇരുപത്തിയേഴ് കട്ടുകൾ നേരിടേണ്ടി വന്നു. തിരികെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അധികാരത്തിൽ വന്ന ഇന്ദിരാഗാന്ധി സർക്കാർ കിസാ കുർസി കാ എന്ന കലയ്ക്ക് നീതി വാങ്ങി നൽകുന്നതിനു പകരം ചെയ്തത് കിസാ കുർസി കാ കേസ് അന്വേഷിച്ച സി ബി ഐ ഉദ്യോഗസ്ഥൻ എൻ കെ സിംഗിനെ അറസ്റ്റ് ചെയ്യുക എന്നതായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തെ വിട്ടയച്ചു. അമൃത് നഹാട്ടെ സഞ്ജയ് ഗാന്ധിക്കെതിരെയുള്ള കേസ് പിൻവലിച്ചെങ്കിലും സാക്ഷികളെ സ്വാധീനിച്ചു എന്ന പേരിൽ സുപ്രീം കോടതി സഞ്ജയ് ഗാന്ധിയെ കിസാ കുർസി കാ കേസിൽ ഒരു മാസം ശിക്ഷ, ആ ശിക്ഷ അത് ശരിവെച്ചു. കിസാ കുർസി ഇന്ന് ഫ്രീ ആയി യൂട്യൂബിൽ കാണാൻ കഴിയും. അമൃത് നെഹാത്തെ പിന്നീട് മറ്റൊരു സിനിമയും ഉണ്ടാക്കിയിട്ടില്ല. കാരണം അവസാന കാലം വരെ തൻ്റെ ചിത്രത്തിൻ്റെ പ്രിന്റുകൾക്ക് എന്ത് സംഭവിച്ചു എന്നും ഒരു കോപ്പിയെങ്കിലും ബാക്കിയുണ്ടോ എന്നുമുള്ള അന്വേഷണത്തിലും അലച്ചിലുമായിരുന്നു ആ കലാകാരൻ.